അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അറിവില്ലാത്ത കാലഘട്ടത്തിൽ അഥവാ നമസ്കാരം തുടങ്ങാത്ത, ദീനുമായി ബന്ധമില്ലാത്ത, എന്നാൽ നമസ്കരിക്കണമെന്നറിയാം, പക്ഷെ അതിൻ്റെ പ്രാധാന്യവും ഗൗരവവും ശ്രേഷ്ഠതയും ഒന്നും അറിയില്ല. പക്ഷെ കുറച്ചു കാലത്തിന് ശേഷം ജീവിതത്തിൻ്റെ പകുതിയോ അല്ലെങ്കിൽ മുക്കാൽ ഭാഗമോ ഒക്കെ കഴിഞ്ഞ് ദീനുമായി അടുക്കണമെന്ന് തോന്നുകയും പിന്നീട് നമസ്കാരം ആരംഭിക്കുകയും ചെയ്യുമ്പോൾ ജാഹിലിയത്തിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നമസ്കാരം ഖളാ വീട്ടേണ്ടതുണ്ടോ എന്ന് പല സുഹൃത്തുക്കളും വ്യാപകമായി ചോദിക്കുന്ന ഒരു സംശയമാണ്, ചോദ്യമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറിവില്ലായ്മ മൂലം വിട്ടുപോയ നമസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതിന് പകരമായി പാപമോചനം തേടുകയും ഇനി ജീവിതത്തിന്റെ അവസാനം വരെ കൃത്യമായി ആ സമയങ്ങളിൽ നമസ്കരിക്കുകയും നമസ്കാരം കാത്തുസൂക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് അവർ ചെയ്യേണ്ടത് എന്നാണ്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കുന്ന ചില ഫത്വ ഫത്വകൾ നമുക്ക് കാണാൻ കഴിയും. അമ്മ ഇദാ കാന തറക്കഹ തഅമ്മുദൻ, മനഃപൂർവ്വം ഒരാൾ നമസ്കാരം ഒഴിവാക്കുകയാണെങ്കിൽ സുമ്മ ഹദാഹുല്ലാഹു വതാബ, അതിനുശേഷം ആ നമ മനഃപൂർവ്വം നമസ്കരിക്കാതിരുന്നു, പിന്നെ അള്ളാഹു ഹിദായത്ത് കൊടുത്തു സന്മാർഗത്തിലായി എങ്കിൽ വതാബ, അവൻ തൗബ ചെയ്താൽ മതി. ഫലൈസ അലൈഹി ഖലാഉൻ, അവൻ ഖലാ വീട്ടേണ്ടതില്ല. ലി അന്ന തർക്കഹ കുഫുറുൻ അക്ബറു, നമസ്കാരം ഒഴിവ് ഒഴിവാക്കുക എന്നത് വലിയ ഒരു കുഫറാണ്, നിഷേധമാണ്. ഇദാ കാന തഅമ്മുദൻ, മനഃപൂർവ്വമാണെങ്കിൽ. ഫൈദാ താബ ഇലല്ലാഹി മിൻ ദാലിക ഫലൈസ അലൈഹി ഖലാ, എന്നാൽ അതിനെ ഓർത്ത് ഖേദിച്ച് പിന്നെ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന രൂപത്തിൽ ഖേദിച്ച് മടങ്ങിയാൽ അവന് ഖലാ വീട്ടേണ്ടതില്ല. ലി അന്ന തൗബത തംഹു മാ ഖബ്ലഹ, തൗബ പ്രായ പാപമോചനം തേടുക എന്നുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തൗബ ചെയ്യുക എന്നത് കഴിഞ്ഞുപോയ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ കാരണമായി തീരും എന്നാണ്. ഇദൽ അബ്ദു തൗബത്തൻ സ്വാദിഖത്തൻ മിൻ തർക്കിഹി സ്വലാ മഹല്ലാഹു അൻഹു ബിദാലിക മാ തറക, ആത്മാർത്ഥമായി സത്യസന്ധമായി ഒരു അടിമ തൗബ ചെയ്താൽ കഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു മായ്ച്ചു കൊടുക്കും. വലൈസ അലൈഹി ഖലാഉൻ, അവൻ ഖലാ വീട്ടേണ്ടതില്ല എന്നാണ്. ഇതാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നൽകുന്ന മറുപടി. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, കഴിഞ്ഞുപോയ ജഹ ജാഹിലിയ കാലഘട്ടത്തിൽ വളരെ നിസ്സാരമായി നമസ്കാരത്തെ സമീപിക്കുകയും പിന്നീട് ജീവിതത്തിന്റെ ഇടവഴിയിൽ അല്ലെങ്കിൽ ഇടക്ക് വെച്ച് നന്നാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നമസ്കാരം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഇനി ഒരിക്കലും ആ നമസ്കാരത്തിന്റെ വിഷയത്തിൽ അലംഭാവമില്ലാതെ മരണം വരെ കാത്തു സൂക്ഷിക്കുക എന്നതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തത്, കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ നമസ്കരിക്കാത്തവരാണെങ്കിൽ അതിനെ ഓർത്ത് ദുഃഖിച്ച് ഖേദിച്ച് തൗബ ചെയ്യുക എന്ന രണ്ടാമത്തെ വിഷയം. ഇനി ഖളാ വീട്ടേണ്ടത് വീട്ടേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും കഴിഞ്ഞുപോയ ജാഹിലിയ കാലഘട്ടത്തിൽ, അറിവില്ലായ്മയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചുപോയ നമസ്കാരങ്ങൾക്ക് സംഭവിച്ചുപോയ വീഴ്ചകൾക്ക് ഖളാ വീട്ടേണ്ടതില്ല എന്ന് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഹിദായത്ത് തന്ന ശേഷം, തിരിച്ചറിവെത്തിയ ശേഷം ഇനി ഒരിക്കലും നമസ്കാരം ഒഴിവാക്കാൻ പാടില്ല എന്നതാണ് കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ സംഭവിച്ചുപോയ നമസ്കാരത്തിലെ ആ നമസ്കാരം ഒഴിവാക്കി ഒഴിവാക്കി എന്ന തിന്മകൾക്കുള്ള പ്രായശ്ചിത്തം ആയി പണ്ഡിതന്മാർ പറയുന്നത്. അല്ലാഹു അഅലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.